അധ്യാപന മികവിനുള്ള നാഷൻ ബിൽഡർ അവാർഡ് പുല്ലൂർ ഗവൺമെന്റ് യു പി സ്കൂളിലെ അധ്യാപകൻ എം വി രവീന്ദ്രന് സമ്മാനിച്ചു. കാഞ്ഞങ്ങാട് റോട്ടറിയാണ് പുരസ്കാരം ഏർപ്പെടുത്തിയത്.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
അധ്യാപന മികവിനുള്ള റോട്ടറി നൽകുന്ന നേഷൻ ബിൽഡർ അവാർഡിന് പുല്ലൂർ ഗവൺമെന്റ് യു പി സ്കൂൾ അധ്യാപകൻ എം വി രവീന്ദ്രൻ അർഹനായി. കാഞ്ഞങ്ങാട് റോട്ടറിയാണ് അവാർഡ് നൽകിയത്. ഭാവി പൗരന്മാരായ വിദ്യാർത്ഥികളെ രാഷ്ട്രനിർമ്മാണത്തിനുതകുന്ന രീതിയിൽ വാർത്തെടുക്കുന്നത് അധ്യാപകരായതുകൊണ്ടാണ് അവരെ പുരസ്കാരം നൽകി ആദരിക്കുന്നത്. നിയുക്ത rotary district governor M V Mohandas Menon പുരസ്കാരദാനം നിർവഹിച്ചു.
നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് ഒമ്പത് വയസ്സ്, പത്ത് വയസ്സ്, പതിനൊന്ന് വയസ്സുള്ളവരൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ അതേപോലെയുള്ള ഒരു കുട്ടിയാണ് പത്താമത്തെ വയസ്സിൽ ഒരു കമ്പ്യൂട്ടർ ഗെയിം കണ്ടുപിടിച്ചത്. ആ കമ്പ്യൂട്ടർ ഗെയിമിന് ഒരു പേരിട്ടു, ബ്ലാസ്റ്റർ. ആ കമ്പ്യൂട്ടർ ഗെയിം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ഈ കുട്ടി ജനിച്ചത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ഈ കമ്പ്യൂട്ടർ ഗെയിം കണ്ടുപിടിച്ചത്. കമ്പ്യൂട്ടർ ഗെയിം കണ്ടുപിടിച്ചിട്ട് ആ ഗെയിമിന് പേരിട്ട പേര്? Very good. ആ ഗെയിം അന്ന് അഞ്ഞൂറ് ഡോളറിന് വിറ്റു. പിന്നീട് ആ കുട്ടി പിന്നെ പതിനേഴ് വയസ്സായപ്പോ വേറൊരു രാജ്യത്തേക്ക് മാറി, കാനഡയിലേക്ക് മാറി, കാനഡ എന്ന് പറയുന്ന രാജ്യത്തേക്ക് മാറി.
കാഞ്ഞങ്ങാട് rotary president advocate A Radhakrishnan അധ്യക്ഷനായി. പുല്ലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ടി വി കരിയൻ മുഖ്യാതിഥിയായി സംബന്ധിച്ചു. Rotary assistant governor V V Harish, Kanhangad വിദ്യാഭ്യാസ ജില്ലാ office superintendent V Sreejith, P T A president P Balakrishnan, പ്രഥമാധ്യാപകൻ P Janardhanan, school management committee chairman A Shaji, mother P T A president K Nisha, senior assistant P V Shailaja തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പുരസ്കാര ജേതാവ് എം വി രവീന്ദ്രൻ മറുപടി പ്രസംഗം നടത്തി. News bureau, Kanhangad.